കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 13 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കോടതിയുടെ അനുവാദത്തോടു കൂടി ഭാര്യയ്ക്ക് UK-യിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഹൈക്കോടതി വിധിയെക്കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. കേസ് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. 2008 ഡോക്ടറായ ഭർത്താവും ഡോക്ടറായ സ്ത്രീയും തമ്മിൽ കല്യാണം കഴിക്കുന്നു. അതിനുശേഷം 2010 അവർക്ക് ഒരു കുട്ടി ജനിക്കുകയാണ് ഉണ്ടാകുന്നത്. പക്ഷെ അങ്ങനെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാലും ആസ് യൂഷ്വൽ അവർക്ക് ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭവിച്ചതിന് ശേഷം ഈ ഭാര്യ UK-യിലേക്ക് MBBS കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ PG എടുക്കുവാനായിട്ട് പോകുന്നു. അങ്ങനെ PG എടുക്കുവാനായിട്ട് പോകുന്ന സമയത്തിൽ ഇവർക്കൊരു പെൺകുഞ്ഞ് 2010 ജനിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ പെൺകുഞ്ഞിനെ ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഭാര്യ UK-യിൽ PG എടുക്കുവാനായിട്ട് പോയിട്ടുള്ളത്. തുടർന്ന് ഈ ഭാര്യയ്ക്ക് PG എടുത്തു കഴിഞ്ഞ് വന്നതിന് ശേഷം ബാംഗ്ലൂര് ജോലി ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം 2023 ഭാര്യ ഭർത്താവിന് എതിരെ എന്ത് ചെയ്തു? അഭിപ്രായ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഖുല ചൊല്ലുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ സ്ത്രീക്ക് UK-യിൽ നല്ലൊരു ജോലി ലഭിച്ചപ്പോൾ ഈ കുട്ടിയെയും കൊണ്ട് UK-യിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഒരു ഗാർഡിയൻ OP family കോടതിയിൽ ഫയൽ ചെയ്യുകയും ഒപ്പം തന്നെ ഒരു IA petition file ചെയ്യുകയും ചെയ്തു. ആ IA petition family കോടതി അനുവദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയുന്ന പോയിന്റ് എങ്ങനെയാണ്? IA petition file ചെയ്യുന്നു, praying to permit her to take the minor child along with her to UK എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ UK-യിലേക്ക് കുട്ടീനെയും കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭർത്താവ് അതിനെ എതിർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ UK-യിൽ PG ചെയ്യുവാനായി പോകുന്ന സമയത്ത് കുട്ടീനെ നോക്കിയത് മുഴുവനും താനാണെന്നും ആ സമയത്ത് കുട്ടീനെ യാതൊരു വിധത്തിലുള്ള പരിഗണനയും അമ്മ എന്നുള്ള പരിഗണനയും നൽകാതെയാണ് ഈ ഭാര്യ പോയിട്ടുള്ളത് എന്നെല്ലാം ഭർത്താവ് കോടതിയിൽ വാദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ വാദിച്ചിട്ടുണ്ടെങ്കിലും കുട്ടിക്ക് ഇപ്പൊ 13 വയസ്സായി എന്നുള്ളൊരു കാരണം കൊണ്ടും കുട്ടി പോകുന്നത് അമ്മയുടെ കൂടെ ആയതുകൊണ്ടും ഫാമിലി കോടതി അത് അംഗീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
She was permitted to take the child abroad എന്നുള്ളതാണ്. ഇതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ട്, ഫാമിലി കോടതിയുടെ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ പോയപ്പോഴും ഹൈക്കോടതി ഫാമിലി കോടതിയുടെ വിധിയെ അംഗീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് അവർ പറയുന്ന പോയിന്റ് ഇതാണ്: the father has been permitted to talk to the child on video call every day. പക്ഷെ ഭർത്താവിന് എല്ലാ ദിവസവും കുട്ടിയുമായിട്ട് വീഡിയോ കോൾ ചെയ്യുവാനായിട്ടുള്ള ഒരു പെർമിഷൻ ഹൈക്കോടതി അനുവദിച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാര്യയും ഭർത്താവും എന്ന് പറയണത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാം. അതുകൊണ്ട് അവർക്ക് ഗുല ചൊല്ലുവാനായിട്ട് സാധിച്ചു എന്നുള്ളൊരു പോയിന്റ് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് 13 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി ആയതുകൊണ്ട് മാത്രമാണ് അവർക്ക് കുട്ടീനെ വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് കുട്ടിയുടെ അനുവാദം കൂടി അതിൽ ലഭിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്. ഒരു വിധിയാണ്. വിധിയുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.